വയനാട്ടിൽ സിപ്പ് ലൈൻ അപകടം എന്ന പേരിൽ വ്യാജ വീഡിയോ നിർമ്മിച്ചയാൾ അറസ്റ്റിൽ. ആലപ്പുഴ തിരുവമ്പാടി സ്വദേശി അഷ്കർ അലിയാണ് സൈബർ പോലീസിന്റെ പിടിയിലായത്. ഇയാൾ നിർമ്മിച്ച AI video ആണ് വ്യാപകമായി പ്രചരിപ്പിച്ചത്. വയനാട്ടിലെ ടൂറിസം സാധ്യതയടക്കം പിന്നോട്ടെടുപ്പിക്കുന്ന രീതിയിലായിരുന്നു വ്യാജമായി നിർമ്മിച്ച AI നിർമ്മിതി പ്രചരിപ്പിക്കപ്പെട്ടത്.
പിടിച്ചു നിൽക്കൂ. ശരി, റെഡിയാണോ? പോക്കാം. സ്ലൈഡ്.
13 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഈ ദൃശ്യം നവമാധ്യമങ്ങളിൽ കണ്ടത് ലക്ഷക്കണക്കിന് ആളുകളാണ്. വയനാട്ടിൽ സിപ്പ് ലൈൻ അപകടമെന്ന രീതിയിലാണ് ഈ വീഡിയോ പ്രചരിച്ചത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം വയനാടിന്റെ ടൂറിസം മേഖല ഉണർന്നുവരുന്ന ഘട്ടത്തിലായിരുന്നു വ്യാജ പ്രചരണം. ഇത് AI ദൃശ്യങ്ങളെന്ന് സ്ഥിരീകരിച്ച പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. സൈബർ പോലീസ് SHO Shaju ജോസഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് അഷ്കർ അലിയിലേക്കെത്തിയത്. ആലപ്പുഴ സ്വദേശിയായ ഇയാളെ ആലപ്പുഴയിൽ നിന്നാണ് സൈബർ പോലീസ് പിടികൂടുന്നത്. പ്രോംപ്റ്റുകൾ നൽകി നിർമ്മിച്ചെടുത്ത വ്യാജ വീഡിയോ ഇയാൾ നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതോടെയാണ് വ്യാപകമായി പ്രചരിച്ചത്. അടിപിടി ഉൾപ്പെടെയുള്ള 4 കേസുകൾ ഇയാൾക്കെതിരെയുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. ഇത്തരം വ്യാജ വീഡിയോ നിർമ്മിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. 24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.